ഷൊർണൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പരുത്തിപ്പുറയിൽ നിർമ്മിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. മൂന്ന് നിലകളിലായി 18 വീടുകളാണ് നിർമ്മിക്കുന്നത്. 6 മാസം കൊണ്ട് പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം.
സർക്കാർ നടപ്പാക്കുന്ന ഭവന പദ്ധതിയിലേക്ക് മനസ്സോടെ ഇത്തിരി മണ്ണ് എന്ന സന്ദേശത്തിന് മഹത്തായ മാതൃക കാണിച്ച പരുത്തിപ്പുറ സ്വദേശികളായ ചേത്തലമനയിൽ ഡോക്ടർ CM നീലകണ്ഠനും ഭാര്യ KP ശ്രീദേവിയും സൗജന്യമായി നൽകിയ 25 സെന്റ് സ്ഥലത്താണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. മൂന്ന് നിലകളായി 18 വീടുകളാണ് ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഉണ്ടായിരിക്കുക. 50 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം. നഗരസഭയിലെ വീടില്ലാത്തവർക്ക് വീട് വയ്ക്കാനായി ലൈഫ് മിഷന്റെ മനസ്സോടെ ഇത്തിരി മണ്ണ് എന്ന പദ്ധതിയിലേക്ക് പരുത്തിപ്പുറ UP സ്കൂളിന് സമീപമായാണ് ഇവർ 25 സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയത്. മൂന്ന് നിലകളായി 18 വീടെങ്കിലും നിർമ്മിക്കണം. പരുത്തിപ്പുറ വാർഡിൽ അർഹരായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന നൽകുക എന്നീ നിബന്ധനകളോടെയാണ് ഇരുവരും സ്ഥലം കൈമാറിയത്. ഇക്കഴിഞ്ഞ 12-നായിരുന്നു സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം P Mammikutty MLA നിർവഹിച്ചത്. 6 മാസം കൊണ്ട് പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് നഗരസഭയുടെ ലക്ഷ്യം. News centre, Shoranur.